ഹലോ പുരുളിക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം ഒന്ന് കാണുന്നൊന്നും അറിയില്ല, ചെറിയൊരു ഇരുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കമ്പം നമ്മുടെ കഴിഞ്ഞിട്ട് പോകണ്ട. നമ്മുടെ കമ്പം പറഞ്ഞ സംഭവം അത് നമ്മളെ പുതുശ്ശേരിട്ടാ, പുതുശ്ശേരി കമ്പം നമ്മളെ കഴിഞ്ഞിട്ട് പോകണം കേട്ടാ. എൻ്റെ മുഖമാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതോ കേട്ടോ ഗൈസ്, ഇരുട്ടത്ത് കാരണം രാത്രിയായിട്ടാ. അവിടെ കാരണം മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് കേട്ടാ, അതുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യാൻ പറ്റാത്ത കേട്ടാ. മ്യൂസിക് ആയതുകൊണ്ടാണ് കേട്ടാ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അത് എടുക്കാൻ പറ്റാത്ത കൊണ്ടാണ് കേട്ടോ. ഓ ജാതി മൂടിട്ടാ ഗൈസ്. അപ്പൊ നിങ്ങളെല്ലാം സബ് ചെയ്യാട്ടാ, മുഖമൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഒന്നും കൂടി പേക ആ ആട്ടി സാക്ക ട്ടാ. എല്ലാവരും സബ് ചെയ്യണട്ടാ, സബ് ചെയ്യാൻ മറക്കല്ലട്ടാ. കാരണം എന്താന്ന് വെച്ചാലേ നമ്മുടെ മുഖം മുഖമൊന്നും കാണുന്നില്ല ഗൈസ്. നിങ്ങളെല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ആ അപ്പൊ അതാ ഇവിടെ എന്താ വെച്ചാ വണ്ടി സൗണ്ടൊക്കെ ഉണ്ടോ ഒക്കെ നമ്മളെ മ്യൂട്ട് ചെയ്യും കേട്ടോ. കണ്ടോ ഇരുട്ടിട്ടാ ഗൈസ്, ഇരുട്ടിട്ട് ജാതി ഇരുട്ട് നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ ജാതി ഇരുട്ടിട്ടാ. അയ്യോ ഏ ജാതി ഇരുട്ട് ഗൈസ് കണ്ടില്ലേ? മുഖം മാത്രം മുഖം മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടാ. അപ്പൊ ഇങ്ങനെ നടന്നു പോട്ടാ, നമ്മള് മുഖം മാത്രം വെച്ചിട്ട് നമ്മൾ നടന്നു പോവാണ്. മുഖം മാത്രം കേട്ടോ ഗൈസ്. കണ്ടോ ഫ്ലാഷൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലാഷൊക്കെ അടിച്ചിട്ട് നമ്മൾ എടുക്കണ കേട്ടാ. അയ്യോ അവിടെ പോകാൻ പറ്റില്ല കേട്ടാ, കാരണം നമ്മുടെ ഇപ്പുറത്തെ ആ ട്രെയിന് പോകണ്ട, ട്രെയിന് കാണണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ കുറച്ച് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് കേട്ടാ. ഓ ഓ നമ്മുടെ കമ്പൊക്കെ കഴിഞ്ഞു കേട്ടാ. ഓ കാശ് അതിന് തിരക്ക് തിരക്കാണെങ്കിലോ ഭയങ്കര തിരക്കട്ടാ. എൻ്റെ ഇത് മാത്രമേ കാണുള്ളൂ ഗൈസ്. കണ്ടാ തിരക്ക് മാത്രമേ കാണുള്ളൂ കേട്ടോ ഗൈസ്, വേറൊന്നും അവിടെ കാണില്ല, തിരക്ക് മാത്രം ഉണ്ടാവും. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ.